Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
വിദേശ ഉൽപ്പന്നങ്ങളുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ വിപണന കേന്ദ്രമായ തിരൂർ ഫോറിൻ മാർക്കറ്റിലെ കൂട്ടായ്മയായ തിരൂർ ഗൾഫ് മാർക്കറ്റ് അസോസിയേഷൻ പിളർന്നു. ഗൾഫ് മാർക്കറ്റിലെ പ്രധാന ഭാരവാഹിത്വം വഹിച്ചവരുൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച പുതിയ സംഘടന നിലവിൽ വരും. ഔദ്യോഗിക പ്രഖ്യാപന ചടങ്ങ് വ്യാഴാഴ്ച വൈകിട്ട് 4:30-ന് തിരൂർ ഫോറിൻ മാർക്കറ്റിൽ വെച്ച് നടക്കും.
പറയുന്ന ബിൽഡിങ്ങിന് സമീപത്ത് വെച്ച് നമ്മൾ വളരെ വിപുലമായ പരിപാടിയോടുകൂടി, എന്നാൽ വളരെ ഷോർട്ട് പീരീഡിലുള്ള ഒരു പ്ലാനിങ് ആയതുകൊണ്ട് പരിമിതികൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ടുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുവാനാണ് ഇതിൻ്റെ സംഘാടകർ എന്നുള്ള നിലക്ക് ഞങ്ങളെല്ലാം ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ കാലം അത്രയും ഈ മാർക്കറ്റിൻ്റെ വിജയത്തിന് വേണ്ടി ഞങ്ങളെ കൂടെ നിന്നിട്ടുള്ള എൻ്റെ മുന്നിലിരിക്കുന്ന ദൃശ്യ മാധ്യമ പ്രവർത്തകരും വളരെ നിസ്സീമമായി ഈ മാർക്കറ്റിനോട് സഹകരിച്ച തിരൂരിൻ്റെ നാട്ടുകാരും നമ്മുടെ കസ്റ്റമേഴ്സായിട്ടുള്ള കേരളത്തിനകത്തും പുറത്തുനിന്നുള്ള ആളുകൾക്ക് കൂടുതൽ ഗുണകരമാകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളാണ് ഇത് മുഖേന നാം ഉന്നം വെച്ചിട്ടുള്ളത്. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള മത്സരങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പുതിയ ചെയർമാൻ കീഴത്തിൽ ഇബ്രാഹിം ഹാജിയാണ് നമ്മുടെ ഈ നാളത്തെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാമെന്നേറ്റിട്ടുള്ളത്. ഓപ്പോസിറ്റ് ലീഡറും അതോടൊപ്പം തന്നെ നമ്മൾ ഈ അസോസിയേഷനെ മായി അസോസിയേറ്റ് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ തീരുമാനിച്ചിട്ടുള്ളത് കേരളത്തിലെ ഏറ്റവും വലിയ വ്യാപാര കൂട്ടായ്മയായ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അസോസിയേറ്റ്, അതാ നമ്മുടെ മാതൃസംഘടനയായി അവരെ നമ്മൾ അവരോട്ട് അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാനാണ് ഈ സംഘാടക സമിതി ആലോചിച്ചിട്ടുള്ളത്, തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ president PA Bava, working president PP Abdurahman, general secretary Samad Pleasant, treasurer Rasheed തുടങ്ങി മുഴുവൻ ഭാരവാഹികളും ആ പ്രോഗ്രാമിൽ എത്തിച്ചേരാമെന്ന് ഏറ്റിട്ടുണ്ട്. നമ്മുടെ വാർഡ് കൗൺസിലർ അഷ്റഫ് തറമ്മൽ, അതുപോലെ തന്നെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പാറയിൽ അൻവർ തുടങ്ങി നമ്മുടെ അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ അടക്കമുള്ള പ്രമുഖരായിട്ടുള്ള ആളുകൾ ഈ പരിപാടിയിൽ സംബന്ധിക്കാൻ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമായി സഹകരിച്ചാണ് സംഘടന പ്രവർത്തിക്കുക. കഴിഞ്ഞ 2 വർഷമായി ഗൾഫ് മാർക്കറ്റ് അസോസിയേഷൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമായി സഹകരിക്കാതെയാണ് പ്രവർത്തിച്ചുവരുന്നത്. ദിവസങ്ങൾക്കു മുൻപ് ഗൾഫ് മാർക്കറ്റ് അസോസിയേഷന് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് പുതിയ സംഘടന രൂപീകരിക്കുന്നുവെന്നത് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ഭരണസമിതിയിൽ ഗൾഫ് മാർക്കറ്റ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറിയായിരുന്ന ഇബ്നുൽ വഫയുടെ നേതൃത്വത്തിലാണ് വ്യാഴാഴ്ച നടക്കുന്ന പുതിയ സംഘടനയെക്കുറിച്ച് വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചത്. വ്യാപാരികൾക്ക് ലോകോത്തര മാർക്കറ്റുകളുമായി ഇടപഴകി വിദേശ ഉൽപ്പന്നങ്ങൾ തിരൂരിലെത്തിക്കാനുള്ള കൂടുതൽ സൗകര്യമൊരുക്കുമെന്നും ബിസിനസ് രംഗം ആഗോള മാർക്കറ്റിലേക്ക് വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി മാർക്കറ്റിലെ സംഘടനാ പ്രവർത്തനം വിപുലീകരിക്കുകയാണെന്നും ഇതിനായി കൂടുതൽ കരുത്തുറ്റ നേതൃത്വവുമായി ഫോറിൻ മാർക്കറ്റ് ഒരു അസോസിയേഷന് രൂപം നൽകുകയാണെന്നും മുൻപ് ഗൾഫ് മാർക്കറ്റ് അസോസിയേഷനിൽ പ്രധാന ഭാരവാഹിത്വം വഹിച്ചവരുൾപ്പെടെയുള്ളവർ വാർത്താസമ്മേളനത്തിലൂടെ അറിയിച്ചു. വ്യാഴാഴ്ച നടക്കുന്ന പുതിയ സംഘടനയുടെ പ്രഖ്യാപന ചടങ്ങിൽ തിരൂർ നഗരസഭാധ്യക്ഷൻ കീഴടത്തിൽ ഇബ്രാഹിം ഹാജിക്ക് സ്വീകരണവും തിരൂർ ഫയർഫോഴ്സിനുള്ള ആദരവും നൽകും. നഗരസഭാ കൌൺസിലർമാരായ ഗഫൂർ P Lillies, advocate V Chandrasekharan, Tirur Chamber of Commerce President P A Bava, working president P P Abdurahiman, general secretary Samad Pleasant, treasurer P A Rasheed, ward councillor Ashraf Tharammal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. K T Ibnul Wafa, V A Hamza Haji, A M K Majeed, Babu Kerala, Nisar Vertu, Rafeeq Perinthalloor, V A Anwar Sadath, Jamsheed SAFF, V V Mujeeb, Nisar I master, Shameer Phoenix, Ashif Muhallath എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN NEWS, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.